പ്രിയരെ, ഏവർക്കും സ്നേഹവന്ദനം. ഞാനിങ്ങനൊരു വീഡിയോ ചെയ്യാൻ കാരണം, ഞാൻ ഇതുവരെ വചനത്തിൽ നിന്നല്ലാതെ ഒരു വ്യക്തിയെ പറ്റി ഒരു വീഡിയോ ഇതുവരെ ഞാൻ ചെയ്തിട്ടില്ല. അങ്ങനൊരു ദൈവനിയോഗമില്ലാത്തത് കൊണ്ടും ദൈവം ഏൽപ്പിച്ചിട്ടുള്ള ശുശ്രൂഷ അതല്ലാത്തത് കൊണ്ടും അങ്ങനൊരു വീഡിയോ, ഒരു വ്യക്തിയെ പറ്റിയോ ഒരു പ്രസ്ഥാനത്തെ പറ്റിയോ ഒന്നും ഞാൻ ഇതുവരെ അങ്ങനെ ഒരു വീഡിയോ ചെയ്യാറില്ല. പക്ഷെ ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ കാരണം, ഇന്നലെ മുതൽ സോഷ്യൽ മീഡിയയിലും വാർത്താ ചാനലുകളിലും നിറഞ്ഞു നിൽക്കുന്ന ഒരു വിഷയമാണ് മാരിയോ ജോസഫ്, ജിജി മാരിയോ ആ ദമ്പതികളുടെ കുടുംബത്തിലുണ്ടായ ചില പ്രശ്നങ്ങൾ. ഒരു സൈഡിൽ വലിയൊരു ആഘോഷമായി ഇത് മാറിയപ്പോൾ, ഒരു സൈഡിൽ വലിയൊരു ചിരിയായി മാറിയപ്പോൾ ചുരുക്കം പേർ അതിനെ തുടർന്ന് ദുഃഖിക്കുന്നതും ഞാൻ കണ്ടു. രണ്ട് വശത്തു നിന്നും രണ്ട് തരത്തിലുള്ള പ്രതികരണങ്ങൾ. സത്യത്തിൽ ഈ വാർത്ത കേട്ടപ്പോൾ എന്നെ സംബന്ധിച്ച് ഒരു ശുശ്രൂഷകൻ എന്ന നിലയിൽ അതിശക്തമായ ദുഃഖമാണ്, അല്ലെങ്കിൽ എൻ്റെ കണ്ണ് നിറയുന്ന ഒരു അനുഭവമാണ് ഈ വാർത്തയിലൂടെ എൻ്റെ ഹൃദയത്തിൽ അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ വന്നത്. എനിക്കിവരെ നേരിട്ട് പരിചയമില്ല, ഇവരുമായിട്ടൊരു കോണ്ടാക്റ്റുമില്ല. പക്ഷേ ഞാൻ ഈ വീഡിയോ ചെയ്യാനൊരു കാരണമുണ്ട്, അത് ഞാൻ വഴിയെ പറയാം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇവരുടെ ദാമ്പത്യ ജീവിതത്തിൽ വിള്ളൽ സംഭവിച്ചു എന്ന് അറിഞ്ഞപ്പോൾ ഒരു സൈഡിൽ വലിയൊരു ആഘോഷം, ഇവർക്ക് ഇങ്ങനെ തന്നെ വേണം, ഇവർ മറ്റുള്ളവരെ നന്നാക്കാൻ പോയി, ഇവരെ നന്നാക്കാൻ ഇവർക്ക് പറ്റിയില്ല എന്നുള്ള വാർത്തകളൊക്കെ പല സ്ഥലത്തു നിന്നും ഞാൻ കണ്ടു. പക്ഷേ ഇന്ന് ഞാൻ ഇവരെ പറ്റി, ഇവരെങ്ങനെ ഒന്നിച്ചു, ഇവരുടെ വിവാഹം എങ്ങനെ നടന്നു എന്നൊക്കെ ജെറി പൂവക്കാല എന്ന് പറയുന്നൊരു സഹോദരൻ തൻ്റെ ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ഇട്ടപ്പോൾ ഞാനത് വായിച്ചു. അത് കേട്ടപ്പോൾ എനിക്ക് ഒത്തിരിയും കൂടെ ഇവരോട് സ്നേഹം കൂടി സത്യത്തിൽ, പ്രത്യേകിച്ച് ആ സഹോദരിയോടുള്ള ബന്ധത്തിൽ. മാരിയോ എന്ന് പറയുന്ന ആ സഹോദരൻ ഒരു ശാരീരികമായിട്ടുള്ള ക്ലേശത്തിലൂടെ കടന്നു പോയപ്പോൾ ആ ദുഃഖത്തിൻ്റെ അവസ്ഥയിൽ ചേർത്ത് പിടിച്ച ആ സഹോദരി, എനിക്ക് ഒത്തിരി ബഹുമാനവും ആദരവും ആ സഹോദരിയോട് തോന്നി. അങ്ങനെ തുടങ്ങിയവരുടെ ദാമ്പത്യ ജീവിതം ഒത്തിരി കുടുംബങ്ങൾക്ക് ആശ്വാസമായെന്ന് മാത്രമല്ല, ഈ വീടില്ലാത്തവർക്ക് വീട് പണിത് കൊടുത്തു. ഞാനും പലപ്പോഴും ചാലക്കുടി ഭാഗത്തൂടെയൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഇവർ റോഡ് സൈഡിൽ നിന്നുകൊണ്ട് ബിരിയാണി ചലഞ്ച് നടത്തി ബിരിയാണി വിൽക്കുന്നത്, വെയിലത്തൊക്കെ നിന്ന് വിൽക്കുന്നത് ഞാനും കണ്ടിട്ടുണ്ട്. എനിക്കിവരെ അറിയില്ലെങ്കിലും ഒത്തിരി പ്രചോദനം എനിക്ക് തോന്നിയിട്ടുണ്ട്. മറ്റുള്ളവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്നുള്ളൊരാഗ്രഹം എൻ്റെ ഹൃദയത്തിലും ഇവരിൽ നിന്നും വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞതിൻ്റെ സാരം, ഒത്തിരി കുടുംബങ്ങൾക്ക് ആശ്വാസമായ കുടുംബം.
ഒത്തിരി തകർന്ന വീടുകളെ ഒന്നിപ്പിച്ച കുടുംബം, അല്ലെങ്കിൽ പുതിയതായി വിവാഹത്തിലേക്ക് പോകുന്ന വ്യക്തികൾക്ക് എന്താണ് കുടുംബജീവിതം, എങ്ങനെയായിരിക്കണം കുടുംബജീവിതം എന്നൊക്കെ പഠിപ്പിച്ച ഒരു ഫാമിലി ആണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് ഇവരുടെ ഫാമിലി. കാരണം ഇവർ കൗൺസിലിങ്ങും മോട്ടിവേഷനും ഒക്കെ ആയിട്ട് ഒത്തിരി വീഡിയോകളും അങ്ങനെയുള്ള പ്രവർത്തനത്തിലൂടെ കടന്നുപോയ വ്യക്തികളായിരുന്നു. പക്ഷേ പ്രതീക്ഷിക്കാത്ത സമയത്ത് ഒരു ദുഃഖകരമായൊരു വാർത്ത ഇവരിൽ നിന്ന് വന്നു. ഇതിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്, ഞാനൊരു ശുശ്രൂഷകനായതുകൊണ്ടും എന്നേക്കാൾ എക്സ്പീരിയൻസ് ഉള്ളവരാണ് ഈ കുടുംബം, എന്നേക്കാൾ നന്നായിട്ട് ഇവർക്കറിയാം. ഇതിൻ്റെ പിന്നിലൊരു ഘടകം എന്ന് പറയുന്നത് പിശാച് നമ്മുടെ വീട്ടിലേക്ക് കയറുന്നതാണ്. ഞാൻ പറയാതെ തന്നെ ഈ സഹോദരിക്കും സഹോദരനും അതറിയാം. പിശാച് നമ്മുടെ വീട്ടിലേക്ക് കയറിയാൽ അവിടെ സമാധാനമല്ല ഉണ്ടാകുക, അവിടെ തകർച്ചകളുണ്ടാകും, അവിടെ ഭിന്നതകളുണ്ടാകും, രണ്ടായി പിരിയുന്ന അവസ്ഥകളുണ്ടാകും. ഇവരുടെ ലൈഫിലും ഇവരെയും തെറ്റു പറയാൻ പറ്റത്തില്ല. തിരക്കുകളിൽ നിന്നും തിരക്കുകളിലേക്ക് പോകുന്ന സമയങ്ങളാണ് ഇവരും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ വരുമ്പോഴുള്ള പ്രശ്നം, നമ്മുടെ പ്രാർത്ഥനാ ജീവിതം നമ്മൾ കുറയും. തിരക്കുകളില്ലാത്തപ്പോൾ നമ്മൾ ഒത്തിരി പ്രാർത്ഥിക്കും ദൈവസന്നിധിയിലിരുന്ന്. ദൈവമായിട്ടുള്ള ഒത്തിരി സ്ട്രോങ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് നമുക്കുണ്ടായിരിക്കും. ആ റിലേഷൻഷിപ്പിലൂടെ പോകുമ്പോഴാണ് നമ്മൾ ഓരോ പടി ഉയർന്നുയർന്നു വരിക. പക്ഷെ ഉയർന്നു വരുമ്പോൾ നമുക്ക് സമയത്തിൻ്റെ കുറവുണ്ടാകും. പ്രാർത്ഥിക്കാൻ സമയമില്ലാതെ, അല്ലെങ്കിൽ വചനം ധ്യാനിക്കാൻ സമയമില്ലാതെ, വായിക്കുന്നുണ്ടായിരിക്കും, പക്ഷേ ഡീപ്പായിട്ടുള്ളൊരു പ്രാർത്ഥന അല്ലെങ്കിൽ പഴയതുപോലെ അത്ര സ്ട്രോങ് ആയിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് നമ്മൾ ദൈവമായിട്ടില്ലാത്തൊരു അനുഭവം വരും. ഇങ്ങനെ വരുമ്പോഴാണ് പിശാച് പതുക്കെ പതുക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് കയറുക. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ഈ കുടുംബവുമായി ബന്ധമുള്ളവരുണ്ടെങ്കിൽ ഈ വീഡിയോ ഇവരിലേക്കൊന്ന് ഷെയർ ചെയ്യണം. കാരണം ഈ കുടുംബം തകർന്നു പോകരുതെന്ന് ഞാൻ എൻ്റെ ഹൃദയത്തിൽ നിന്നും ഒരനിയനെന്ന നിലയിൽ, ഒരു ശുശ്രൂഷകനെന്ന നിലയിൽ, ഞാൻ നിങ്ങളുടെ അനിയൻ എന്ന നിലയിൽ നിന്നുകൊണ്ട് റിക്വസ്റ്റ് ചെയ്യാണ്. പ്രശ്നങ്ങളുണ്ടായിരിക്കാം, ഒരുപക്ഷെ രണ്ടുപേരുടെയും സൈഡിൽ നിന്നും പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ടായിരിക്കാം. മറ്റൊന്നും ചെയ്യാതെ ദൈവസന്നിധിയിൽ രണ്ടുപേരും ഒന്ന് ദൈവസന്നിധിയിലൊന്ന് പ്രാർത്ഥിക്കാൻ, ദൈവസന്നിധിയിലൊന്ന് ഇരിക്കാൻ തയ്യാറാണെങ്കിൽ എനിക്കൊരു കാര്യം ഉറപ്പാണ്, ഈ അവസ്ഥയെ ദൈവം മാറ്റും. എൻ്റെ റിക്വസ്റ്റാണ്, നിങ്ങളൊന്ന് പ്രാർത്ഥിക്കാൻ തയ്യാറാകുമെങ്കിൽ. നിങ്ങൾ പ്രാർത്ഥിക്കുന്നില്ലെന്നല്ല ഞാൻ പറയണേ. പഴയ കാലത്ത് നിങ്ങൾ പ്രാർത്ഥിച്ചൊരു പ്രാർത്ഥനയുണ്ട്, ഒന്നുമില്ലാതിരുന്ന സമയത്ത് ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ സ്ട്രോങ് ആയി നിന്നുകൊണ്ട് അങ്ങനെ ഉയർന്നൊരു ഉയർച്ചയുണ്ട്. ഞാനിത് പറയുമ്പോൾ പ്രിയ സഹോദരനും സഹോദരിക്കും അത് പിന്നോട്ടൊന്ന് കണ്ണോടിക്കാൻ കഴിയുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ ഒരു പ്രാർത്ഥനാ ജീവിതത്തിലേക്ക് നിങ്ങൾ തിരിച്ചു വന്നാൽ ഇന്നുള്ള ഈ അവസ്ഥയുണ്ടല്ലോ അത് മാറും. ഞാൻ പറഞ്ഞല്ലോ, ഒരു കൂട്ടർക്ക് ഇത് കുറച്ച് നാൾ ആഘോഷിക്കാനുള്ളൊരു വാർത്തയാണ്, അത് കഴിയുമ്പോൾ അവരത് വിട്ടുകളയും. പക്ഷെ നിങ്ങൾ തകർന്നു കഴിഞ്ഞാൽ നിങ്ങളിലൂടെ നഷ്ടപ്പെട്ടു പോകുന്നത് ഒത്തിരി കുടുംബങ്ങളാണ്. ഒത്തിരി കുടുംബങ്ങളുടെ ആശ്വാസമാണ് നിങ്ങൾ.
ഒത്തിരി കുടുംബങ്ങൾക്ക് ചെയ്യാൻ പറ്റാത്ത, അല്ലെങ്കിൽ ഒത്തിരി ശുശ്രൂഷകന്മാർക്ക് ചെയ്യാൻ പറ്റാത്ത, ഒത്തിരി ഭാര്യ ഭർത്തൃ ആ ബന്ധത്തിന് ചെയ്യാൻ പറ്റാത്ത വലിയ കാര്യങ്ങളാണ് നിങ്ങളിലൂടെ കർത്താവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെ തകർത്ത്, അത് നമ്മളെപ്പോഴും പഴമക്കാർ പറയുന്നൊരു പദമുണ്ട്, ഈ മാവുള്ള മാവിലെ കല്ലേറുണ്ടാകത്തുള്ളൂ. നിങ്ങളിലൂടെ റിസൾട്ട് ഉണ്ടെന്നേ. ആരൊക്കെ നിങ്ങൾ അംഗീകരിച്ചില്ലെങ്കിലും നിങ്ങളിലൂടെ റിസൾട്ട് ഉണ്ട്. അതുകൊണ്ടാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് ഈ പ്രശ്നം വന്നിരിക്കുന്നത്. നിങ്ങളൊന്ന് പ്രാർത്ഥിക്കാൻ കയറ്. നിങ്ങളെ ആവശ്യമുള്ള ഒരു തലമുറയുണ്ട്, നിങ്ങളെ ആവശ്യമുള്ള കുടുംബങ്ങളുണ്ട്. ആ കുടുംബങ്ങൾക്ക് നിങ്ങൾ ഒന്നിച്ച് നിന്നപ്പോഴാണ് ഒരു താങ്ങും തണലുമായി മാറിയത്. നിങ്ങൾ സെപ്പറേറ്റായി പോയാൽ, അല്ലെങ്കിൽ ഇന്നത്തെ ആ വേദനിപ്പിക്കുന്ന അവസ്ഥയിലൂടെ നിങ്ങൾ കുറച്ച് ദിവസം കൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരുപക്ഷെ തകരുന്നത് ഒത്തിരി കുടുംബങ്ങളായിരിക്കും. എന്നാൽ നിങ്ങൾ ഇന്നൊന്നിച്ചാൽ നിങ്ങളിലൂടെ ഒത്തിരി കുടുംബങ്ങൾ പണിയപ്പെടും, ഒത്തിരി ആത്മഹത്യകൾ ഇല്ലാതായി മാറും. എൻ്റെ റിക്വസ്റ്റാണ്, കഴിഞ്ഞ നാളുകളിൽ പ്രാർത്ഥിച്ച ആ പ്രാർത്ഥനയിലേക്കൊന്ന് മടങ്ങി വാ. കർത്താവ് നിങ്ങളെ സുഖപ്പെടുത്തും. ഒരനിയൻ എന്നുള്ള നിലയിൽ ഞാൻ ഈ വാർത്ത കേട്ടപ്പോൾ ഒത്തിരി എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി. ഞാൻ ഒത്തിരി ഇന്നലെ രാത്രി ഇരുന്ന് പ്രാർത്ഥിച്ചു. അന്ന് ആ സമയത്ത് വീഡിയോ ചെയ്യണമെന്ന് എനിക്ക് ഹൃദയത്തിൽ പ്രേരണ ഉണ്ടാകാം. പക്ഷേ വീണ്ടും ഞാനത് ഡിലേ ചെയ്ത് പ്രാർത്ഥിച്ചു. ആ സമയത്താണ് ആ സഹോദരൻ ജെറിൻ പൂവക്കാല നിങ്ങൾ ഒന്നിക്കാനുണ്ടായ സാഹചര്യം ആ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തെന്ന് ഞാനത് വായിച്ചതും, അത് വായിച്ചപ്പോൾ എനിക്ക് ഒത്തിരി സങ്കടം തോന്നി. ദൈവത്തിൻ്റെ വലിയൊരു പദ്ധതി നിങ്ങളിലൂടെ പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളെ ഒന്നിപ്പിച്ചത്. പക്ഷെ പിശാച് അത് സംഭവിക്കരുതെന്ന് ആഗ്രഹിച്ച് നിങ്ങളെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ എൻ്റെ റിക്വസ്റ്റ്, നിങ്ങൾ വീണ്ടും ഒന്നിക്കണം. ഒന്നിക്കാൻ വേണ്ടി വേറൊരു വഴിയില്ല. ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുക. ദൈവം നമ്മുടെ കൂടെ നിൽക്കും, നിങ്ങളെ ഉപയോഗിക്കും, നിങ്ങൾ ഇനിയും ശക്തമായിട്ട് പ്രയോജനപ്പെടും. ഞാനും പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. God bless you. Amen.